തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് നാട്. ചിറക്കടവ് പഞ്ചായത്തിലെ LDF, NDA സ്ഥാനാർത്ഥികൾ രാവിലെ നാമനിർദ്ദേശ പത്രിക നൽകി. പൊൻകുന്നത്ത് പാർട്ടി ഓഫീസിൽ നിന്നും പ്രകടനമായി എത്തിയാണ് ഇടത് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകിയത്. പഞ്ചായത്ത് സെക്രട്ടറി ചിത്ര എസ് മുമ്പാകെ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകി. അഞ്ചാം വാർഡിലെ സ്ഥാനാർത്ഥി ഗൗതം ബാലചന്ദ്രന് കെട്ടിവയ്ക്കാനുള്ള തുക ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൈമാറി. 22 വാർഡുകളിലെയും NDA സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകി. ഭാരതീയ ജനതാ പാർട്ടി ഓഫീസിൽ നിന്നും പ്രകടനമായി എത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. പഞ്ചായത്ത് സെക്രട്ടറി ചിത്ര എസ് നാമനിർദ്ദേശ പത്രിക ഏറ്റുവാങ്ങി. News bureau, Ponkunnam.